ഹായ്, നമസ്കാരം. കാണാനും കേൾക്കാനും ഒക്കെ പറ്റണ്ടോ? ഓഡിയോ വീഡിയോ എല്ലാം ക്ലിയർ ആണോ? Hi all. Fathima hi dear, നമസ്കാരം. എല്ലാവർക്കും നമ്മളുടെ ചാനലിലേക്ക് സ്വാഗതം. സോ ഇന്ന് നമ്മൾ എന്താ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്? ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി ആറില് P S C പരീക്ഷയില് ഫിസിക്സിൽ നിന്ന് ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യുന്നതാ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ക്ലാസ് കാണാൻ പറ്റുന്നുണ്ട്, കേൾക്കാൻ പറ്റുന്നുണ്ട് എങ്കിൽ എന്ത് ചെയ്യുക, എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മളുടെ ഹായ് ഫാത്തിമ, ഈ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഇതിന്റെ പി ഡി എഫ് നോട്ട്സ് കിട്ടാനായിട്ട് എന്ത് ചെയ്താൽ മതി, ഇതാണ്ട് ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യണേ. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താലാണ് നിങ്ങൾക്ക് എന്ത് കിട്ടുള്ളൂ, യെസ്, ക്ലാസ്സിന്റെ നോട്ട്സ് കിട്ടത്തുള്ളൂ. ഓക്കെ അല്ലേ? യെസ്, ക്ലിയർ ആണല്ലേ? ശരി. അപ്പോ എല്ലാവരും ആദ്യമായിട്ട് കാണ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ. ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് നമ്മളുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് ആവട്ടെ, tenth plus two degree exam ഏതുമാവട്ടെ, ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് എല്ലായിടത്തും എന്തായിരിക്കും, ഒരേപോലെ യൂസ്ഫുൾ ആയിരിക്കും കേട്ടോ. സോ നമുക്ക് ഇന്നത്തെ നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, പ്രവർത്തനവും പ്രതിപ്രവർത്തനവും തമ്മിലുള്ള ബന്ധം. ഓപ്ഷൻ എ രണ്ടും ഒരേ ദിശയിൽ, രണ്ടും എതിർ ദിശയിൽ. ഓപ്ഷൻ സി പ്രവർത്തനം വലിയതും പ്രതിപ്രവർത്തനം ചെറിയതും. ഓപ്ഷൻ ഡി പ്രവർത്തനം ചെറിയതും പ്രതിപ്രവർത്തനം വലിയതും. ഓക്കെ, ഏതാണ് ഫാത്തിമ നിങ്ങൾക്ക് ആൻസർ ആയിട്ട് തോന്നുന്നത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ആൻസർ ഒന്ന് കമന്റ് ചെയ്തോളൂ കേട്ടോ. അപ്പൊ പ്രവർത്തനവും പ്രതിപ്രവർത്തനവും തമ്മിലുള്ള ബന്ധം ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അത് നമുക്ക് എങ്ങനെ കണക്ട് ചെയ്ത് പറയാം? ന്യൂട്ടന്റെ ഒരു ലോയുമായിട്ട് കണക്ട് ചെയ്ത് പറയാം. Hi Adi, dew drops, hi ഡാ, ഹലോ. ബി രണ്ടും എതിർ ദിശയിൽ നിന്നാണ് നമ്മുടെ ഡ്യൂ ഡ്രോപ്സ് പറഞ്ഞിരിക്കുന്നത്. ഹാ കബനി എത്തിയല്ലോ. യെസ്, എല്ലാവരും ബി ആണ് പറഞ്ഞിരിക്കുന്നത്. ആദി, കബനി, ഫാത്തിമ എല്ലാവരും ബി ആ പറഞ്ഞിരിക്കുന്നത്.
സോ ഏത് ലോയുമായിട്ട് കണക്ട് ചെയ്ത് നമുക്ക് പറയാനായിട്ട് പറ്റും? രണ്ടും എതിർ ദിശയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ ഇങ്ങോട്ടാണെങ്കിൽ ഒരാൾ അങ്ങോട്ട് അല്ലെ? അത് ന്യൂട്ടന്റെ ഒരു ചലന നിയമവുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പറയാലോ. Very good Sangeetha, very good, super. ഏതാണ്? ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം അഥവാ ന്യൂട്ടൺസ് ലോ ഓഫ് മോഷൻ. ഏതാണ്? ന്യൂട്ടന്റെ തേർഡ് ലോ ഓഫ് മോഷനുമായിട്ടാണ് പറയുന്നത് അല്ലെ? എന്താ പറയുന്നത്? നമുക്കറിയാം ന്യൂട്ടന്റെ മൂന്നാമത്തെ ചലന നിയമപ്രകാരം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഓരോ പ്രവർത്തനത്തിനും തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം ഉണ്ടായിരിക്കും. ഇവ എപ്പോഴും രണ്ട് വ്യത്യസ്ത വസ്തുക്കളിലായിട്ടാണ് അനുഭവപ്പെടുന്നത്. For every action there is an equal and opposite reaction എന്നാണ് പറയുന്നത് അല്ലെ? ഇതിന് നമ്മൾ പ്രകൃതി സത്യമായിട്ട് യെസ് കണക്ട് ചെയ്ത് പറയുവാനാണെങ്കിൽ നമുക്ക് കർമ്മ എന്നൊക്കെ പറയാം അല്ലെ? നമ്മൾ എന്താണോ കൊടുക്കുന്നത് അത് തന്നെ നമുക്ക് റിഫ്ലക്ട് ചെയ്ത് വരും എന്ന് പറയുന്ന പോലെ for every action there is equal and opposite reaction. Okay അല്ലേ? For every action there is equal and opposite reaction. Okay അല്ലേ? കാണാവോ? സ്ലൈഡ് പോയോ? സ്ലൈഡ് പോയോ? സോ നമ്മൾ പറഞ്ഞ പോലെ ന്യൂട്ടന്റെ മൂന്നാമത്തെ ആ യെസ് ലോസ് ഓഫ് മോഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് നമുക്കിതിവിടെ പറയാനായിട്ട് പറ്റുന്നത് അല്ലെ? അങ്ങനെയാണെങ്കിൽ നമുക്കൊരു ഉദാഹരണം പറയാലോ അല്ലെ? റോക്കറ്റിന്റെ വിക്ഷേപണം. നമുക്ക് റോക്കറ്റ് വിക്ഷേപണം കണ്ടിട്ടുണ്ടോ? താഴേക്കൊരു ഫോഴ്സ് കൊടുക്കുമ്പം എന്താണ് നമുക്ക് ഓപ്പോസിറ്റ് ആ ഒരു ഗ്രാവിറ്റി മറികടന്നാൽ മാത്രമാണ് നമുക്ക് റോക്കറ്റിന് മുകളിലേക്ക് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ അല്ലേ? ഇപ്പൊ ഓക്കെ ആണല്ലേ? ഓക്കെ, യെസ്. അപ്പൊ അതുപോലെ തന്നെ ഓക്കെയാണ് ഓക്കെയാണ്. അതേപോലെ തന്നെ നമുക്ക് പറയാനായിട്ട് പറ്റും, നമ്മള് ഒരു ബോട്ടിൽ പോവാന്ന് വിചാരിക്കുക. ഈ ബോട്ട് കരയിലെ അടുത്തേക്ക് അടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ബോട്ടിൽ നിന്ന് കരയിലേക്ക് ചാടുന്ന സമയത്ത് ഈ ബോട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പിന്നിലേക്ക് മാറും. നമ്മൾ തോണിയിലൊക്കെ കയറി പോവാണെന്ന് വിചാരിക്കുക. നമ്മളിങ്ങനെ ബോട്ടിൽ തോണിയിൽ പോയി എടുത്ത് ചാടുകയാണ്. അപ്പൊ ആ ചാടുന്ന സമയത്ത് ബോട്ട് ബാക്കിലേക്കൊന്നും നീങ്ങി പോകുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ലേ? യെസ്. അതും എന്താണ്? Newton's law of third law of മോഷനുമായിട്ട് connect ചെയ്ത് നമുക്ക് പറയാനായിട്ട് സാധിക്കുന്നതാണ്. ക്ലിയർ ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. അപ്പൊ ഇതിന്റെ ആൻസർ ഏതാണ്? രണ്ടും എതിർ ദിശയിലായിരിക്കും എന്നുള്ളത് അല്ലെ? അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. രണ്ടാമത്തെ ചോദ്യം എന്താ ചോദിച്ചിരിക്കുന്നത്? ഭൂമിയുടെ ഉപരിതലത്തിൽ നിശ്ചലാവസ്ഥയിൽ ഇരിക്കുന്ന ടെൻ കിലോഗ്രാം പിണ്ഡം അഥവാ മാസ് ഉള്ള ഒരു വസ്തുവിന്റെ ഭാരം എത്രയാന്നാണ് ചോദിച്ചിരിക്കുന്നത്.
യെസ്, പെട്ടെന്ന് പറഞ്ഞോ. ഓക്കെ, പെട്ടെന്ന് പറഞ്ഞോളൂ. ഇപ്പൊ ഓക്കെ ആണല്ലോ അല്ലെ? ശരി, രണ്ടാമത്തെ ചോദ്യം വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ചോദ്യമാണ്. നമ്മൾ കാണുമ്പോൾ വളരെ ബുദ്ധിമുട്ട് തോന്നിയെങ്കിലും വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ. ഫിസിക്സിന്റെ യെസ് ഗ്രാവിറ്റിയുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം തന്നെയാണ് ചോദിച്ചിരിക്കുന്നത്. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്തേ. ടെൻ കിലോഗ്രാം. അപ്പം എന്താണ് ഭാരവും മാസും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമുക്കറിയാം എന്താ പറയുന്നത്, മാസ് അല്ലെ, മാസും വെയിറ്റും അല്ലെ, മാസും വെയിറ്റും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? മാസ് എല്ലായിടത്തും എന്തായിരിക്കും? തുല്യമായിരിക്കും. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന പദാർത്ഥത്തിന്റെ അളവാണ്. ഇപ്പൊ നമ്മള് അൻപത് കിലോഗ്രാം മാസുള്ള നമ്മള് ചന്ദ്രനിൽ പോയാലും മൂണിൽ പോയാലും സോറി ആ എവിടെ പോയാലും നമുക്ക് അതിന് മാറ്റമില്ല അല്ലെ. വെയിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി എക്സേർട്ട് ചെയ്യപ്പെടുന്ന ആ ഒരു ഗ്രാവിറ്റി ഫോഴ്സും കൂടെ കൂടിയിട്ടാണ് നമുക്കൊരു വസ്തുവിന്റെ വെയിറ്റ് എന്ന് പറയാനായിട്ട് പോകുന്നത്. വെയിറ്റ് എന്ത് ചെയ്യുന്നുണ്ട്? നമുക്ക് മാറ്റം വരുന്നുണ്ട് അല്ലെ. ചന്ദ്രനിലേക്കൊക്കെ പോകുമ്പോൾ വൺ ബൈ സിക്സ് ആയിട്ട് അവിടെ അത് മാറുന്നുണ്ട്. സോ നമുക്ക് എന്ത് പറയാൻ പറ്റും? വെയിറ്റ് വ്യത്യാസമുണ്ട്, മാസിൽ അവിടെ വ്യത്യാസമില്ല. യെസ്, ആദ്യശ്രീ ആൻസർ പറഞ്ഞിട്ടുണ്ട്, ഡ്യൂ ഡ്രോപ്സ് ആൻസർ പറഞ്ഞിട്ടുണ്ട്. ശരി, അപ്പൊ നമുക്ക് ഇതൊന്ന് നോക്കാം. യെസ്, നമുക്ക് എന്താ തന്നിരിക്കുന്നത്? ഭാരം എന്നത് ഭൂമി ഒരു വസ്തുവിന്റെ മേൽ ആകർഷിക്കുന്ന ബലമാണ് അല്ലെ. അപ്പൊ വെയിറ്റ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? വെയിറ്റ്, യെസ്, വെയിറ്റ് കാണാനുള്ള ഇക്വേഷൻ എന്താണ്? Mass into acceleration due to gravity അല്ലെ. അപ്പൊ നമ്മള് വെയിറ്റ് കാണാനുള്ള ഇക്വേഷൻ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്താണ്? Mass into acceleration due to gravity. Mass എത്രയാണ് തന്നിരിക്കുന്നത്? ടെൻ കിലോഗ്രാം തന്നിട്ടുണ്ടല്ലേ. അപ്പൊ നമുക്ക് എത്ര ചെയ്യാം? Ten kilogram into acceleration due to gravity. സാധാരണ nine point eight metre per second square ആണ്. പക്ഷെ സാധാരണയായിട്ട് നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് ten metre per second square എന്നാണ് കൊടുക്കുന്നത്. അപ്പൊ ടെൻ ഇൻറ്റു ടെൻ എത്ര വരും? ഹൺഡ്രഡ്. നമുക്ക് തന്നിരിക്കുന്നത് വസ്തുവിന്റെ ഭാരമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ, ഭാരം. അപ്പൊ ടെൻ ഹൺഡ്രഡ് ന്യൂട്ടൺ ആണ്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? ഒന്ന് കമന്റ് ചെയ്തേ. ഓക്കെ അല്ലേ? ശരി, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. മൂന്നാമത്തെ ചോദ്യം, അന്തരീക്ഷത്തെ അന്തരീക്ഷ ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? Barometer, thermometer, hygrometer, hydrometer.
പെട്ടെന്ന് ആൻസറിലേക്ക് പോരട്ടെ. അന്തരീക്ഷ ആർദ്രത അളക്കാൻ രമ്യ, യെസ്. വേറെ ആർക്കെങ്കിലും ഡിഫറെന്റ് ആയിട്ടുള്ള ആൻസർ ഉണ്ടോ? യെസ്. അന്തരീക്ഷ ആർദ്രത, അന്തരീക്ഷ ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതേതാണ്? ഹൈഗ്രോമീറ്റർ ആണ് അല്ലെ. അന്തരീക്ഷ ആർദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഗ്രോമീറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ ബാരോമീറ്റർ എന്തായിരിക്കും? ബാരോമീറ്റർ ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിന്റെ യൂണിറ്റാ? പ്രഷറിന്റെ ആയിരിക്കും അല്ലെ. അപ്പൊ അറ്റ്മോസ്ഫിയറിക് പ്രഷർ, അന്തരീക്ഷ മർദ്ദം, അറ്റ്മോസ്ഫിയറിക് മർദ്ദം അല്ലെങ്കിൽ അറ്റ്മോസ്ഫിയറിക് പ്രഷർ ആണ്. ബാരോമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? അന്തരീക്ഷ മർദ്ദം അളക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് അല്ലെ. ഇനി നോക്കിക്കേ, തെർമോമീറ്റർ. തെർമോമീറ്റർ എന്തിനു വേണ്ടിയിട്ടാണ്? അതായത് താപനില അളക്കാൻ അല്ലെ. ഏതാണ് നമുക്ക് പറയുന്നത്? താപനില അളക്കാനായിട്ടുള്ളതാണ് തെർമോമീറ്റർ എന്ന് പറയുന്നത് അല്ലെ. ഇനി ഹൈഗ്രോമീറ്റർ നമ്മൾ പറഞ്ഞു എന്തിനുള്ളതാന്നുള്ളത്. ഇനി ഹൈഡ്രോമീറ്റർ, ഹൈഡ്രോമീറ്റർ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? ദ്രാവകങ്ങളുടെ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി. ഓക്കെ, എന്താണ് ദ്രാവകങ്ങളുടെ സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി അളക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. സ്പെസിഫിക് ഹീറ്റ് കപ്പാസിറ്റി അളക്കാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. ക്ലിയർ ആയോ? ക്ലിയർ ആണോ എല്ലാവർക്കും? യെസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാണ്. നാലാമത്തെ ചോദ്യം. നാലാമത്തെ ചോദ്യം, രാത്രി കാഴ്ച ഉപകരണങ്ങൾ പ്രവർത്തിക്കാൻ സഹായിക്കുന്ന വൈദ്യുത കാന്തിക തരംഗമേത്? അൾട്രാവയലറ്റ് രശ്മികൾ, എക്സ് കിരണങ്ങൾ, റേഡിയോ തരംഗങ്ങൾ, ഇൻഫ്രാറെഡ് രശ്മികൾ. പെട്ടെന്നാവട്ടെ ആൻസേഴ്സ് പറഞ്ഞോളൂ. രാത്രി കാഴ്ച ഉപകരണം, അതായത് നൈറ്റ് വിഷന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? അതെല്ലാവർക്കും അറിയാവുന്നതാണ് അല്ലെ? ഏതാണ്? ഒന്ന് കമന്റ് ചെയ്തേ. Dew drops, Adi, Shona, very good Shona. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അത് ഏതാണ്? ഇൻഫ്രാറെഡ് രശ്മികളാണെന്നുള്ളത്, I R waves ആണ് എന്നുള്ളത് അല്ലെ? ഏതാണ്? I R waves. അപ്പൊ രാത്രി കാഴ്ച ഉപകരണങ്ങൾ, എല്ലാ വസ്തുക്കളും എന്താണ് പുറത്തേക്ക് വിടുന്ന താപവികിരണങ്ങൾ അഥവാ ഇൻഫ്രാറെഡ് തിരിച്ചറിഞ്ഞിട്ടാണ് നൈറ്റ് വിഷൻ ഉപകരണം എന്ത് ചെയ്യുന്നത്? പ്രവർത്തിക്കുന്നത് അല്ലെ? യെസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാം. അടുത്തൊരു ചോദ്യം പതിനഞ്ചാമത്തെ ചോദ്യമാണ് കേട്ടോ. പതിനഞ്ചാമത്തെ ചോദ്യം, ഒരു വസ്തുവിൽ ടെൻ ന്യൂട്ടൺ ബലം അഞ്ച് സെക്കൻഡ് നേരത്തേക്ക് അനുഭവപ്പെട്ടു. വസ്തു സഞ്ചരിച്ച ദൂരം നാല് മീറ്റർ ആണ് എങ്കിൽ ചിലവഴിക്കപ്പെട്ട പവർ എത്രയാണ്?
എന്താണ് രമ്യ കഴിച്ച ഉപകാരം എന്താണ് മനസ്സിലായില്ല. രമ്യ എന്താ ഉദ്ദേശിച്ചത്? എനിക്കൊന്ന് കമന്റ് ചെയ്യാം കേട്ടോ. പെട്ടെന്ന് അവരുടെ ആൻസർ ഒന്ന് കമന്റ് ചെയ്തേ. ക്വസ്റ്റ്യൻസ് ടഫായിട്ട് കണ്ടു കഴിഞ്ഞാൽ പകുതി പേര് പെട്ടെന്ന് വരുമ്പോ തന്നെ പോകും. നിങ്ങൾ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്ത് പഠിക്കണ്ടേ? ഡ്യൂ ഡ്രോപ്സ് എ പറയുന്നുണ്ട്. വേറെ ആർക്കെങ്കിലും ഉണ്ടോ ഡിഫറെന്റ് ആയിട്ടുള്ള? ഷോന ട്വൽവ് ബി പറയുന്നുണ്ട്. ഓക്കെ, ഇനി വേറെ ആർക്കെങ്കിലും any one have the question? അപ്പൊ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റിന്റെ കോഴ്സ് നമ്മൾ ചെയ്യുന്നുണ്ട്. നൂറ്റി അൻപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ പ്രകാരം, ടെൻത്ത് പ്രിലിംസിന് നൂറ്റി ഇരുപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ പ്രകാരം ഡിഗ്രിക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ തുടങ്ങിയ എല്ലാ ബാച്ചസിനും വേണ്ടിയിട്ടുള്ള ക്ലാസ്സസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ളവർ എന്ത് ചെയ്യുക, താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് ഒന്ന് അഡ്മിഷൻ ബുക്ക് ചെയ്യുക കേട്ടോ. സീറ്റ് ഉറപ്പിച്ച് എത്രയും പെട്ടെന്ന് തന്നെ പഠനം ആരംഭിക്കുക. നൂറ്റി അൻപത് ദിവസം എന്ന് പറയുമ്പോൾ നൂറ്റി അൻപത് ദിവസത്തെ mock test, classes, P D F notes തുടങ്ങിയ എല്ലാ ഫെസിലിറ്റീസും നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഓക്കെ, ശരി. അപ്പൊ ഇത് നമുക്ക് നോക്കാം. പവർ കണക്കാക്കാനായിട്ട് അല്ലെ, നമ്മൾ ചോദിച്ചിരിക്കുന്നത് പവർ ആണ് അല്ലെ. അപ്പം എല്ലാവർക്കും അറിയാം പവർ കാണാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നോ ഐഡിയ മിസ്സേ. ഓക്കെ, പവർ കാണാനുള്ള ഇക്വേഷൻ ഇവിടെ എത്രയോ ഓർത്തോ കേട്ടോ. ആർക്കെങ്കിലും അറിയോ പവർ എന്ന് പറയുന്നത് എന്താണ്? വർക്ക് ബൈ ടൈം അല്ലെ. അപ്പം നമുക്ക് ടൈം തന്നിട്ടുണ്ട്, അഞ്ചു സെക്കൻഡ് എന്ന് തന്നിട്ടുണ്ട്, വർക്ക് തന്നിട്ടില്ല അല്ലെ. അപ്പൊ ഫസ്റ്റ് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്? ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യും? എല്ലാവരും ഒന്ന് കമന്റ് ചെയ്ത് നമുക്ക് വർക്ക് കണ്ടുപിടിക്കണം അല്ലെ. വർക്ക് എന്താണ്? അപ്പൊ ആദ്യമേ തന്നെ നമ്മൾ എന്താ കണ്ടുപിടിക്കാൻ പോകുന്നത്? വർക്ക് കണ്ടുപിടിക്കാൻ പോവാണ് അല്ലെ. അപ്പൊ വർക്ക് കാണാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം എന്താണ്? നമുക്ക് force into displacement, force into distance എന്ന് കാണാം ആണ് ആണ് കാണാം അല്ലെ. F into S, F S, F into S. അപ്പൊ അതായത് ഫോഴ്സ് ഇൻറ്റു ഡിസ്റ്റൻസ് അഥവാ ഡിസ്പ്ലേസ്മെന്റ്, ഡിസ്റ്റൻസ് എടുക്കുക കേട്ടോ. അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടെൻ ആണ്. ആൻഡ് നമുക്ക് തന്നിരിക്കുന്ന വർക്ക് അറ്റ് യൂണിറ്റ് ടൈം, ആ yes, work at unit time ആണ്. യെസ്, അപ്പൊ നമ്മൾ എന്താ പറയുന്നത്? വർക്ക് അല്ലെ. അപ്പൊ എന്ത് കണ്ടാ മതി? വർക്ക്. അപ്പം നമുക്ക് എന്ത് ചെയ്താൽ മതി? യെസ്, ഇവിടെ തന്നിട്ടുണ്ട് ഫോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്? ടെൻ ആണ് അല്ലെ. ഇനി ദൂരം എത്രയാ? ഫോർ ആണ്. അപ്പൊ ഫോർ എത്ര വരും? ഫോർട്ടി അല്ലെ, ഫോർട്ടി ജൂൾ എന്ന് വരും. അപ്പൊ നമ്മൾ എന്ത് ചെയ്താൽ മതി? വർക്ക് കിട്ടി. അപ്പം power is equal to forty by നമുക്ക് ടൈം ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ. ടൈം എത്രയാണ് വരുന്നത്? യെസ്, നമുക്കറിയാം ഫൈവ്. അപ്പൊ എത്ര വരും?
Eight watt. Clear ആയോ? ക്ലിയർ ആയോ? മൾട്ടിപ്ലൈ ചെയ്തത് മാറിപ്പോയി. ആ യെസ്, അങ്ങനെ മാറിപ്പോകാൻ പാടില്ലല്ലോ. കിട്ടിയോ? ഓക്കെ, യെസ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം കേട്ടോ. അടുത്ത ചോദ്യം, പ്രേഷണത്തിന് മാധ്യമം ആവശ്യമുള്ള തരംഗം? പ്രകാശ തരംഗം, റേഡിയോ തരംഗം, ശബ്ദ തരംഗം, ഗാമ തരംഗം. യെസ്, എല്ലാവർക്കും അറിയാവുന്ന ചോദ്യം തന്നെയാണ് അല്ലേ? നമുക്കറിയാം ശബ്ദത്തിന് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ശബ്ദം എന്ന് പറയുന്നത് ഒരു മെക്കാനിക്കൽ വേവ്സ് ആണ്, അഥവാ മെക്കാനിക്കൽ തരംഗമാണ്. അപ്പൊ അതിന് സഞ്ചരിക്കാൻ ഖരം, ദ്രാവകം അല്ലെങ്കിൽ വാതകം പോലുള്ള എന്തെങ്കിലും വേണം. എന്ത് വേണം? മീഡിയം അഥവാ മാധ്യമം വേണം അല്ലെ? ബട്ട് നമുക്കറിയാം ലൈറ്റ് ഒക്കെ ആണെങ്കിൽ വാക്വം, ശൂന്യതയിലൂടെ സഞ്ചരിക്കുന്നത് ആരാണ്? ലൈറ്റ് ആണ് അല്ലെ? അപ്പം നമ്മൾ പറയുകയാണെങ്കിൽ എന്താ പറയുന്നത്? ബാക്കി എല്ലാത്തിനും കമ്പയർ ചെയ്യുമ്പോൾ നമുക്ക് സഞ്ചരിക്കാനായിട്ടുള്ള തരംഗം വേണം. പ്രകാശ തരംഗത്തിന് എന്താണ് സഞ്ചരിക്കാനുള്ള മാധ്യമം അവിടെ ആവശ്യമില്ല. ഓക്കെ അല്ലേ? ഓക്കെ my dear students, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് അടുത്തൊരു ചോദ്യത്തിലേക്ക് പോവാണ്. അടുത്ത ചോദ്യം എന്താണ്? താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശം ഏതാണ്? ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ള പ്രകാശം ഏതാണ്? ഓപ്ഷൻസ് പെട്ടെന്നാവട്ടെ. നീല, പച്ച, ചുവപ്പ്, മഞ്ഞ. ഓക്കെ, അപ്പം എല്ലാവർക്കും അറിയാം ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്.
താഴെ തന്നിരിക്കുന്നവയിൽ ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യം. അപ്പൊ നമുക്കറിയാം എങ്ങനെ എഴുതാം, വിബ്ജിയോർ എന്ന് എഴുതാണ്. ഏറ്റവും തരംഗ ദൈർഘ്യം കുറഞ്ഞത് ആർക്ക് തന്നെയാണ്? നീലയാണ് അല്ലെ? ആണോ? തരംഗ ദൈർഘ്യം കുറഞ്ഞത് എ യെസ് ഏതാണ്? ബ്ലൂ ആണല്ലേ? അപ്പോ നമ്മളൊരു വിസിബിൾ ലൈറ്റിലേക്ക് നോക്കിക്കഴിഞ്ഞാല് ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യം ഏത് തന്നെയാണ്? നമുക്കറിയാം വയലറ്റ് ആണ് എന്നുള്ളത് അല്ലെ? അപ്പൊ തന്നിരിക്കുന്നതില് ഏറ്റവും കുറഞ്ഞ തരംഗ ദൈർഘ്യമുള്ളത് വയലറ്റ്, നീലയാണ്. അങ്ങനെയാണെങ്കിൽ ഏറ്റവും കൂടിയത് ആർക്കായിരിക്കും? എങ്ങോട്ട് പോകുമ്പോ തരംഗ ദൈർഘ്യം കൂടി വരികയാണ്. അത് വേവ് ലെങ്ത് അല്ലെ? വേവ് ലെങ്ത് കൂടി വരികയാണ്, കൂടി വരികയാണ്. അപ്പം ഏറ്റവും കൂടുതലുള്ളത് റെഡിന്, ഏറ്റവും കുറവുള്ളത് ആർക്കാണ്? അത് വയലറ്റിനാണ്. അതൊന്ന് ഓർത്തു വെക്കുക കേട്ടോ. അപ്പോ കാര്യങ്ങൾ കിട്ടിയോ എല്ലാവർക്കും? കിട്ടിയോ? ശരി. അപ്പോ നമ്മളെ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ബാക്കി കൂടിയുള്ളത് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇതിന്റെ നോട്ട്സിന് വേണ്ടിയിട്ട് എന്ത് ചെയ്താൽ മതി, നമ്മുടെ ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്തോളുക. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ നമ്മൾ പഠിച്ചു പോയ വളരെ പ്രധാനപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പി എസ് സി ചോദിച്ച കുറച്ച് ക്വസ്റ്റ്യൻസ് ആയിരുന്നു നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. നമുക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ടോപ്പിക് ഓറിയന്റഡ് ആയിട്ടുള്ള ക്ലാസ്സസ് നൂറ്റി എൺപത് ദിവസത്തെ സ്റ്റഡി പ്ലാൻ പ്രകാരമുള്ള ക്ലാസ്സസ് ആണ് നമ്മൾ ആ യെസ് കൊടുക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ടുള്ള ക്ലാസ്സസ് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം നമ്മുടെ കോഴ്സിലേക്ക് ഒന്ന് ജോയിൻ ചെയ്യുക. കൂടുതൽ അറിയാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു ക്ലാസ്സിൽ വീണ്ടും.